ഇന്ത്യയിൽ ആയിരം കോടി രൂപയുടെ മുതൽ മുടക്കിനൊരുങ്ങി ആസ്റ്റർ. മൂന്ന് വർഷത്തിനകം ആശുപത്രികളിൽ ആയിരത്തി എഴുന്നൂറ് കിടക്കകൾ. കമ്പനി വിഭജനം പൂർത്തിയായതിനു പിന്നാലെ ഇന്ത്യൻ ആരോഗ്യ മേഖലയിൽ ആയിരം കോടി രൂപയുടെ മുതൽ മുടക്കിനൊരുങ്ങി Aster D M health care. ഇന്ത്യയിലെ ആരോഗ്യ സേവന ദാതാക്കളിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ എത്തുക എന്നതാണ് വികസന പദ്ധതികളുടെ ലക്ഷ്യം. ഇന്ത്യൻ കമ്പനിയുടെ നിയന്ത്രണം ഡോക്ടർ ആസാദ് മൂപ്പനും കുടുംബത്തിനും തന്നെയാണ്. തിരുവനന്തപുരത്ത് ആസ്റ്റർ ക്യാപിറ്റലും കാസർഗോഡ് ആസ്റ്റർ മിംസുമാണ് ഉടൻ പൂർത്തിയാകുന്ന പദ്ധതികൾ. ഇന്ത്യയിൽ എല്ലാ മേഖലകളിലും സാന്നിധ്യം ഉറപ്പാക്കുകയാണ് പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും ആസ്റ്ററിന്റെ ഇന്ത്യയിലെ എല്ലാ ആശുപത്രികളിലുമായി ആറായിരത്തി അറുന്നൂറ് രോഗികൾക്കായുള്ള ചികിത്സാ സൗകര്യം ലഭ്യമായിരിക്കും. ഇതിനോടൊപ്പം ലാബുകളുടെയും ഫാർമസികളുടെയും എണ്ണം വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചു. കമ്പനിയുടെ അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള വികസന പദ്ധതികൾ തയ്യാറാണെന്ന് ഡോക്ടർ ആസാദ് മൂപ്പൻ പറഞ്ഞു.